ചിന്നക്കനാലിൽ ജനജീവിതം ദുസ്സഹമാക്കി ജനവാസ മേഖലയിൽ കാട്ടാനകൾ വിഹരിക്കുന്നു. ആർ ആർ ടി സംഘം കാട്ടാനകളെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും ജനവാസ മേഖലയിൽ നിന്ന് പിൻവാങ്ങുവാൻ ആനകൾ തയ്യാറാവുന്നില്ല. ആനക്കൂട്ടം ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് തടയണമെന്നാവശ്യമായി നാട്ടുകാരും രംഗത്തെത്തി.
കഴിഞ്ഞ രണ്ടു മാസമായി ചിന്നക്കനാൽ മേഖലയിൽ കാട്ടാനകൾ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അരിക്കൊമ്പന്റെ വഴിയെ ചക്കക്കൊമ്പനും നീങ്ങുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനോടൊപ്പം കാട്ടാനകൾ പന്നിയാർ, ബി എൽ റാം, ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനി മേഖലകളിൽ തമ്പടിച്ച് ജനജീവിതം ദുസ്സഹമാക്കുന്നുണ്ട്. വ്യാപകമായി മേഖലയിൽ കൃഷിനാശവും കാട്ടാനകൾ വരുത്തുന്നുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞങ്ങളുടെ ഇപ്പോഴത്തെ ഇവിടെയുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത് ജീവനും ഞങ്ങളുടെ സ്വത്തുക്കൾക്കും എപ്പോൾ നാശനഷ്ടം ഉണ്ടാകുമെന്ന് കഴിയാ പറയാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. ഇതിന് വേണ്ടുന്ന ഒരു നടപടി ഗവൺമെൻറ്റും അതുപോലെ ഫോറസ്റ്റ് അധികൃതരും ചെയ്തു തരാം ചെയ്തു തരാമെന്ന് പറയുന്നതല്ലാതെ ഇന്ന് വരെ അതിനൊരു ശാശ്വതമായ ഒരു പരിഹാരത്തിനുള്ള ഒരു നടപടികളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. ഇവിടെ പത്ത് പതിനാല് ആളുകളെ ആന കൊന്നിട്ടുണ്ട്. ഇപ്പോഴും ഈ വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ ഒരു കടയ്ക്കിറങ്ങുന്നതിനോ നമ്മളുടെ വീടിന് പുറത്തിറങ്ങാനോ കഴിയാത്ത ഒരവസ്ഥയാണ്. പക്ഷേ ഇപ്പോഴും ആറാത്തി സംഘം ഉണ്ടെന്ന് പറയുന്നു. അവര് അവര് തന്നെ ഭയന്നാണ് അവര് വരുന്നത്. അവരുടെ കയ്യിൽ ഒരു രണ്ട് ലൈറ്റും ചൈന ലൈറ്റും അതുപോലെ തന്നെ അവർ പിന്നെ വരുന്നത് വണ്ടിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടുന്ന നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അവരുടെയും ജീവന് ഭയമില്ലാതെ അവർക്ക് ഇവര് ഇതിനെ വന്ന് ഓടിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഗവൺമെന്റും ഫോറസ്റ്റ് അധികൃതരും ചെയ്തു കൊടുക്കണം.
ഇതേസമയം കാട്ടാനകളെ തുടർച്ചയായി നിരീക്ഷിച്ചു വരികയാണെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. News bureau, Udumbanchola.